ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എൻ്റെ സ- പ്രിയ സഹോദരിയും ഹണിയും ചേർന്ന് നടത്തുന്ന ബ്യൂട്ടി പാർലർ ഇസയുടെ ഓപ്പണിങ്ങിലാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ മരിയ, ഫൈസു, ഫെന്ന്, തേയ എല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം ഫ്രണ്ടിൽ തന്നെ ആ, അലങ്കാരം ഒക്കെ ചെയ്ത് ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ, നമ്മുടെ ഇസയുടെ ബോർഡ്. പിന്നെ ആ സമയത്ത് നമ്മുടെ ശീതൽ ശ്യാം വന്നു, ശീതൽ ശ്യാമിനെ വിളിച്ചുകൊണ്ട് വന്നു. അതിനിടയ്ക്ക് മേളം തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. മേളത്തിൻ്റെ ആഘോഷങ്ങളൊന്നും പറയാതിരിക്കാൻ വേണ്ട, അവന്മാർ പൊളിച്ചെടുക്കുകയായിരുന്നു. ഏകദേശം നല്ല അടിപൊളി ഒരു വൈബ് തന്നെയായിരുന്നു അവിടെ. അതിനുശേഷം ഞങ്ങൾ ഗസ്റ്റുകളുണ്ടായിരുന്നു, അവരെ വിളിച്ചു. അതിനുശേഷം നമ്മുടെ ചെയർമാനും എല്ലാം വരുന്ന സമയമാകുന്നു. അവർ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിള്ളേരെല്ലാവരും കൂടി താഴത്തേക്ക് ഇറങ്ങി വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഹണി ഹണിയുടെ കോസ്റ്റ്യൂം സൂപ്പറാണ്. പിന്നെ ഞങ്ങളുടെ ഈ കളർ കോമ്പിനേഷൻ ഞങ്ങൾ ആരും പറഞ്ഞിട്ടതല്ല, ഞാനും സായി മാത്രമാണ് ഒരു ഇത് ഇത് ബാക്കി സീതളായാലും ശരി, ഷെറിനായാലും ശരി, എല്ലാവരും ഒരു ആ ഒരു കളറിൽ എത്തി എന്നുള്ളതാണ്. നല്ല ഭംഗിയായിരുന്നു. പിന്നെ സീതൾ വന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴേക്കും പിന്നെ ചെയർമാൻ വന്നു കേട്ടോ. ചെയർമാൻ വന്നു, പിള്ളേരെല്ലാവരും ബൊക്കെ കൊടുത്ത് ആ, എല്ലാവരും ഉം, ആ, ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മുടെ ചെയർമാനും കൗൺസിലറും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ബൊക്കെ കടകൾ കൊടുക്കുന്നു. അടുത്ത് നമ്മുടെ ആ, പ്രധാനപ്പെട്ട നമ്മുടെ ആ, മു- ഉദ്ഘാടന ചടങ്ങിലെ ഓപ്പണിംഗ് ചടങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും മുകളിലേക്ക് പോയി സീതൽ സീതലും ഒരു ചെറിയ ബൊക്കയൊക്കെ നമ്മൾ കൊടുത്ത് ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോവുകയാണ്. നമ്മുടെ സ്ഥലം അങ്ങനെ മുകളിലേക്ക് പോയി. ശ്രീദേവി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം കമ്മ്യൂണിറ്റിയിൽ നിന്നും നമ്മൾ വിളിച്ച എല്ലാവരും വന്നില്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടനം ഉം, നിർവഹിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി. ഇതാണ് നമ്മുടെ സലൂണിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ഏഹ്, ഏഹ്, ഇത് കേട്ടോ. നല്ല ആളുകളെല്ലാവരും വന്നു. ഒരു ഒരു നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു അവിടെ. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. പിന്നെ മഴയുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ മീഡിയാസിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും അതൊരു വശത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് സലൂണിൻ്റെ ഉള്ളിൽ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചെയർമാൻ നില തിരി തെളിച്ചു. ചെയർമാനും കൗൺസിലറും എല്ലാവരും അതിനൊപ്പം തിരി തെളിച്ചു. തിരി തയ്ക്കുന്ന അവിടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവരും ഹാപ്പി മൂമെൻ്റ് ആണ്. ഒരു ഏകദേശം ഒരു ആറേഴ് മാസത്തിന്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ദീ ദീപങ്ങൾ തെളിയുന്നത്. സായിയും ഹണിയും ഇതിനു വേണ്ടി എഫക്റ്റ് ഇട്ട സായിയുടെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഹണിയുടെ ഫ്രണ്ട്സുകളുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്ത്. ഞാൻ ചോദിച്ചു, സായിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുമ്പോൾ സായിക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ അവിടുത്തെ ലോക്കൽ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം സായിയുടെ പോയപ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർ എങ്ങനെ ഒരു ട്രാൻസ് ആയതുകൊണ്ടും മാത്രമല്ല, ട്രാൻസ് എന്നതൊന്നും അവിടെ കണ്ടില്ല ഞാൻ. അവളിലൊരു അവരിലൊരാളെ പോലെയാണ് അവളെ കരുതിയത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ട് അതൊക്കെ കണ്ടപ്പോൾ. പിന്നെ ലഡു നമ്മളെ വിളക്ക് കത്തിച്ചു, അതിന് ശേഷം ലഡു കൊടുത്തു.
പിന്നെ മിഠായി ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളും സംസാരങ്ങളുമൊക്കെ ആയിരുന്നു. പിന്നെ ഇതിന് കഴിഞ്ഞ് രണ്ട് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ചെയർമാൻ രണ്ട് വാക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നല്ല ഒരു നല്ലൊരു റീച്ചായിരുന്നു തന്നത്. കാരണം ANGAMALY-യെ സംബന്ധിച്ചിടത്തോളം ANGAMALY-യിലുള്ള വ്യക്തികളല്ല അവിടെ ബിസിനസ് ചെയ്യുന്നത്, എല്ലാം പുറത്തുനിന്നുള്ള വ്യക്തികളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ANGAMALY-യുടെ വളർച്ചയ്ക്ക് ഇതെല്ലാം കാരണമാകുന്നു എന്നുള്ള ഉൾപ്പെടുത്തി വളരെയധികം നല്ലതായിരുന്നു പ്രസംഗം. അതിനുശേഷം നമ്മുടെ ശ്രീദേവി വന്നിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ടീച്ചറുണ്ടായിരുന്നു, ടീച്ചറിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് വാഷിങ് ഹെഡ് വാഷിങ് എന്ന് പറയുന്നത് എൻ്റെ മോള് മരിയയുടെ ആയിരുന്നു. അവർ ഓപ്പണിങ്ങിൻ്റെ ഫസ്റ്റ് കസ്റ്റമർ എന്ന നിലയിൽ നമ്മൾ ചെയ്ത് ഹെഡ് വാഷും ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഹെഡ് വാഷ് ഹെഡ് വാഷ് ചെയ്തതിന് ശേഷം അടുത്തത് അവിടുത്തെ കസ്റ്റമേഴ്സ് അവിടെ വന്നവരെ ഓരോന്നും ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനും ചെയ്തിട്ടോ, അത് പിന്നെ കാണിക്കാം. പിന്നെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. എങ്ങനെയുണ്ട് ശ്രീ ശോഭനി ശോഭനയും ഞങ്ങൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുതിയ ശോഭന. പിന്നെ അതിനുശേഷം മരിയനെ ഇരുത്തി, മരിയ എന്തൊക്കെയോ കഴിഞ്ഞതുപോലെ ഭയങ്കര ഡള്ളായിട്ട് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ വശത്ത് ഹണി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ പുതിയ സ്റ്റാഫുകളാണ്, അവർ നല്ല ബ്രില്യൻ്റായിട്ടുള്ള സ്റ്റാഫുകളാണ്. അതിനുശേഷം നമ്മുടെ ശ്രീക്കുട്ട് ശ്രീദേവിയെ പിടിച്ച് ശ്രീദേവിയുടെ പിരിയൊക്കെ ത്രെഡ് ചെയ്തു. അതിനുശേഷം എൻ്റെ പിരികം എടുത്തു. നല്ല ഷേപ്പാണ്. എനിക്ക് സെൻറ്ററിൽ ഭയങ്കര കട്ടപ്പിരികായിരിക്കും, അതൊക്കെ എടുത്ത് സെൻറ്ററിൽ നിന്ന്. പിന്നെ അവിടെ ഓരോരുത്തരും ഉണ്ടായിരുന്നു, എല്ലാവരോടും കുശലവും പറഞ്ഞ് പിന്നെ ഫസ്റ്റ് കൈനീട്ടം എന്ന നിലയിൽ അവർക്ക് ഞാനാണ് നൽകിയത്. ഈശ്വരാനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ, ഇതിൽ നിന്നും ഒന്നിൽ നിന്നും പത്തിലേക്ക് പോകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടെ എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാനത് ചെയ്തു. അതിനുശേഷം ഹണിയുടെ അമ്മയുണ്ടായിരുന്നു. അമ്മേനെ പിടിച്ച് ഞാൻ അവിടെ ഇരുത്തി ഹണിയുടെ അമ്മേനെ കൊണ്ട് ഇത് എടുത്ത് അമ്മ വേദന കൊണ്ട് ചില പുറയുന്നുണ്ടെന്നു അപ്പം തീർത്ത് വന്നു കേട്ടോ. തീർത്ത് വൈകിയായാലും ഓടിയെത്തി. പിന്നെ നമ്മുടെ സുരേഷിനും മിഥുൻ മേഡം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. വിളിച്ചതിൽ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വന്നു. ഇനി വരാമെന്നുള്ള അതിനുശേഷം വരാമെന്നുള്ള വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തീർത്തിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ചേട്ടൻ നമ്മളെ സായ ഇങ്ങനെ വിഷയം പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് പറയാനാ, അങ്ങനെ നമ്മുടെ നല്ലൊരു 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 ഹാപ്പി ഡേ ആയിട്ട് മാറിയത്.